നമസ്കാരം. മുനമ്പത്ത് ജനങ്ങൾ നടത്തുന്ന സമരപ്പന്തലിൽ ചെന്ന് അഡ്വക്കേറ്റ് ജയശങ്കറും അതുപോലെ തന്നെ മറുനാടൻ ഷാജനും വലിയ പ്രസംഗം നടത്തി. ഇവർക്കൊക്കെ എന്തും വിളിച്ചു പറയണമെങ്കിൽ നാലാള് മുന്നിൽ വേണം, അല്ലെങ്കിൽ ഒരു മൈക്ക് വേണം. ഇതുണ്ടെങ്കിൽ മാത്രം ആളുകൾക്ക് മുന്നിൽ എന്തും വിളിച്ചു പറയാൻ ഇവർക്ക് ഭയങ്കര ധൈര്യമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് PV അൻവറിനെ കുറിച്ച് വർഗീയവാദി എന്നൊരു പരാമർശം നടത്തിയപ്പോൾ PV Anwar ഫേസ്ബുക്കിൽ വന്ന് ജയശങ്കറിന് കൊടുക്കാനുള്ളത് കൃത്യമായി അങ്ങ് കൊടുത്തതോടുകൂടി ജയശങ്കർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. PV അൻവറിനെ കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ പിന്നെ തയ്യാറായിട്ടില്ല. അതുപോലെ ഷാജനാണെങ്കിലും ശരി, കാര്യങ്ങൾ കൈവിട്ടു പോയാൽ കരഞ്ഞു കാല് പിടിക്കും. അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും മുനമ്പങ്കാരോട് എനിക്ക് പറയാനുള്ളത്, ജയശങ്കറിന്റെയും മറുനാടന്റെയും വാക്കുകൾ കേട്ട് നിങ്ങൾ അതിനു പുറകിൽ പോകേണ്ട. അവർ പലതും പറയും. അവർക്ക് സമയമാകുമ്പോൾ ആ പറഞ്ഞതൊക്കെ അവർ മാറ്റി പറയും. കരഞ്ഞു കാല് പിടിച്ചവർ രക്ഷപ്പെടും. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, നിയമത്തെക്കുറിച്ചുള്ള വിവരമില്ലായ്മ, തീർച്ചയായും വിവരമില്ലായ്മ ശിക്ഷയിൽ നിന്നും ഇളവ് കിട്ടാനുള്ള ഒരു കാരണമല്ല. നമുക്കൊരു വിഷയത്തെക്കുറിച്ച് അറിയില്ല, അറിയാത്തത് കൊണ്ട് നമ്മളൊരു തെറ്റ് ചെയ്തു. ആ നിയമം പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ബാധ്യതയാണ്. നിയമം പഠിക്കാതെ നമ്മൾ തെറ്റ് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ഇളവ് വേണം എന്ന് പറഞ്ഞാൽ കോടതിയിൽ നിന്നും ഒരു ഇളവും കിട്ടില്ല, നമുക്ക് ശിക്ഷ ലഭിക്കും. അക്കാര്യം മറക്കാതിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം മാനവ സഞ്ചാരം നടത്തുന്നതിനിടെ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി മുനമ്പത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ രാജ്യത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് സ്വത്തുക്കൾ അനധികൃതമായി കൈവശം വെച്ച വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്തിനാണ് ഈ വിഷയത്തിലേക്ക് മതത്തെ കൂട്ടിക്കുഴക്കുന്നത്? ഇതിൽ മതവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നമ്മൾ പറയേണ്ടതില്ല. രാജ്യത്തൊരു നിയമമുണ്ട്, രാജ്യം അംഗീകരിച്ച നിയമമാണ്. 95-ലെ നിയമ ഭേദഗതി രാജ്യം അംഗീകരിച്ചതാണ്. ഇപ്പോൾ ഒരു നിയമ ഭേദഗതിയുടെ ആവശ്യമില്ല. മുനമ്പത്തെ വിഷയം അല്ലെങ്കിൽ രാജ്യത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു സ്വത്തു തർക്കമായി കണ്ടാൽ മതി. അതായത് മുനമ്പത്ത് അവിടെ താമസിക്കുന്ന ആളുകൾ, വീട് വെച്ച് താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടെ ആരാധനാലയങ്ങൾ വെച്ച് അവിടെ പ്രാർത്ഥിക്കുന്ന ആളുകൾ, അതിന്റെ ഉടമസ്ഥർ, അതിന്റെ കമ്മിറ്റിക്കാർ, ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളത് എങ്ങനെ കൈവശപ്പെടുത്തി. നിങ്ങൾ കൈവശപ്പെടുത്തിയത് അനധികൃതമായിട്ടാണെങ്കിൽ, രാജ്യത്തെ നിയമത്തിന് നിരക്കാത്ത വിധത്തിലാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങളെ ആരെങ്കിലും ചതിച്ചതാണെങ്കിൽ, വഖഫ് സ്വത്തുക്കൾ വിൽക്കുക എന്ന് പറഞ്ഞ ഒരു സംഭവമില്ല, വിൽക്കാൻ പാടില്ല. വഖഫ് എന്ന് പറയുന്നത് ഇവിടെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രതിഫലം ആഗ്രഹിക്കാതെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു സ്വത്തിനെ കുറിച്ചാണ് വഖഫ് എന്ന് പറയുന്നത്. അത്തരത്തിൽ വിട്ടുകൊടുത്ത സ്വത്തിന്റെ ഉടമസ്ഥൻ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സർവശക്തനായ ദൈവമാണ്.
ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ആർക്കും അത് വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയില്ല. ഇവിടെ ഓരോ മതമനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾ നടത്താനും ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമങ്ങൾ അറബിക്കടലിൽ വലിച്ചെറിയാനൊന്നും ഷാജൻ പറഞ്ഞതുപോലെ അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. ഇതൊരു സ്വത്ത് തർക്കമാണ്. തീർച്ചയായും ഈ സ്വത്ത് തർക്കത്തിൽ ആരാണ് ഈ സ്വത്ത് കൈവശപ്പെടുത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് അവർക്കത് കൈവശപ്പെടുത്താൻ കഴിഞ്ഞത്? ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അത് വിറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കുറ്റക്കാർ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ്. ഇവിടെ മുനമ്പത്തെ ആളുകളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനെതിരെയാണ്. അവിടെ താമസിക്കുന്ന ആളുകൾ അറിയാതെ അത്തരത്തിലുള്ള സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അറിയാതെ സംഭവിച്ചാലും അതവർക്ക് അവകാശപ്പെട്ടതല്ല. അറിയാതെയാണ് ഞങ്ങളുടെ പക്കൽ അത് എത്തി എന്നുള്ളത് കൊണ്ട്, അത് അറിയാതെ സംഭവിച്ച ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയാൻ ആർക്കും അധികാരമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഇവിടെ ഹക്കീം അസ്ഹരി പറഞ്ഞു. രാഷ്ട്രീയത്തിൽ മതം കലർത്തണ്ട, അതുപോലെ തന്നെ മതത്തിൽ രാഷ്ട്രീയവും കലർത്തണ്ട. മതപണ്ഡിതന്മാരെ മതത്തിന്റെ കാര്യങ്ങൾ പറയാൻ അവരെ അനുവദിക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ പണി നോക്കുക, അതിൽ മതവും കലർത്തണ്ട. അതായത് എന്താണ് നിയമം, നിയമത്തിന്റെ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോകട്ടെ. ആവശ്യമില്ലാത്ത വിഷയങ്ങൾ പലരും പറഞ്ഞ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തി എന്താണ് അതിന്റെ ശരി, എന്താണ് തെറ്റ്, എവിടെയാണ് പിഴവ് സംഭവിച്ചിരിക്കുന്നത്, ആരാണ് കുറ്റക്കാർ എന്ന കാര്യം കണ്ടെത്തട്ടെ. ഇവിടെ മുനമ്പത്ത് താമസിക്കുന്ന ആളുകളുടെ ഭാഗത്ത് പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആ പിഴവിന്റെ ഭാഗമായിട്ടുള്ള ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാകൂ. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ഇവിടെ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പ്രാധാന്യമുണ്ട്. വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. ഇവിടെ ഹിന്ദുക്കളോ ക്രൈസ്തവരോ മാത്രമല്ല, രാജ്യത്തുടനീളം മുസ്ലിങ്ങളും ഇത്തരത്തിലുള്ള സ്വത്തുക്കൾ കൈവശം വെച്ചിട്ടുണ്ട്. അവരിൽ നിന്നും ഇത്തരത്തിലുള്ള സ്വത്തുക്കൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അവരെ പുനരധിവസിപ്പിക്കണം. അവർ ചതിയിൽപ്പെട്ടതാണെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നോക്കണം. അത് മുനമ്പത്തും വേണം. ഇവിടെ നിലവിലെ നിയമം അനുസരിച്ച് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ട്രാൻസാക്ഷൻ അതൊരിക്കലും നടക്കാത്തതാണ്, നടക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ ചിലർ അത്തരത്തിലുള്ള നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെയും കുടിയിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി കൂടിയാണ് രാജ്യത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അനുഭവിക്കുന്ന അവർക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ വലിയ ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഒരേ ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ പലതവണ സംസാരിച്ചതാണ്. എവിടെയാണ് പിഴവ് എന്ന് നോക്കി അതിനനുസരിച്ചാണ് നടപടിയെടുക്കേണ്ടത്. ആരെയും സന്തോഷിപ്പിക്കണ്ട, ഇവിടെ മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കണ്ട, അതിന്റെ ഭാഗമായി മുസ്ലിങ്ങൾക്ക് ഒന്നും വേണ്ട. മുസ്ലിങ്ങൾ ആ സ്വത്തുമായി ബന്ധപ്പെട്ട് ഒരു അവകാശവാദവും ഉന്നയിക്കാൻ പോയിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, സർക്കാർ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. വഖഫ് സ്വത്തല്ലെങ്കിൽ അത് അവർക്ക് വിട്ടുകൊടുക്കുക. വഖഫാണെങ്കിൽ നിലവിലെ നിയമം അനുസരിച്ച് വിട്ടുകൊടുക്കാൻ ഒരു നിലക്കും അത് യാതൊരുവിധ സാധ്യതയുമില്ല. എന്തായാലും ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ഇവിടെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ മുനമ്പത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു ജഡ്ജിയുടെ കരണത്തടിക്കണം എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി. എത്ര വലിയ തെറ്റാണ്! അതായത് ഒരു പൊതുവേദിയിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഹൈക്കോടതിയിൽ ഒരു സീനിയർ അഭിഭാഷകനായിട്ടുള്ള ഒരു വ്യക്തി ആ ജഡ്ജിയുടെ കരണത്തടിക്കണം എന്ന് പറഞ്ഞാൽ അതിനേത് രീതിയിലാണ് നോക്കിക്കാണേണ്ടത്? ആ ഒരു രീതിക്കെതിരെ, അതായത് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ആ അഹങ്കാരത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല, സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. CPIM ആണ് ഭരിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഇവർക്ക് നേരത്തെ ഒരു അനുഭവമുണ്ട്. ഇവിടെ MV Jayarajan മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്. അതിനു മുമ്പ് അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല കൂടി വഹിക്കുന്ന CPM ഉന്നതനായിട്ടുള്ള ഒരു നേതാവ്, ജനകീയനായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹം ഒരു ഹൈക്കോടതി വിധിക്കെതിരെ ജഡ്ജിയെ അദ്ദേഹം ശുംഭൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ് ഒരു ദിവസം അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ, ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലുള്ളപ്പോഴാണ് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട ആവേശം പൂണ്ട് ഇവിടെ അഡ്വക്കേറ്റ് ജയശങ്കർ ജനങ്ങൾക്ക് മുന്നിൽ ജഡ്ജിയുടെ കരണത്തടിക്കണം എന്നൊരു പ്രഖ്യാപനം നടത്തിയത്. അയാൾക്കെതിരെ എന്തേ ഈ നിയമം ബാധകമല്ലേ? അയാളെ ജയിലിലിട്ടാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കാണാൻ ശ്രമിക്കണം. തെറ്റായ ഒരു നീക്കമാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനും അഡ്വക്കേറ്റ് ജയശങ്കറും വെറുതെ വായിലെ വെള്ളം വറ്റിക്കണ്ട എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.